പ്രേക്ഷകർ, ഞാൻ പരിചയപ്പെടുത്തുന്ന ഒരു വലിയ മനുഷ്യനാണ്. സ്വന്തം ഭാര്യയെ പരീക്ഷണ വസ്തുവാക്കിയ ഒരു മനുഷ്യനാണ്. ഇദ്ദേഹം ഭക്ഷണത്തിലൂടെയാണ് ഭാര്യയെ പരീക്ഷിക്കുന്നത്. ചേട്ടൻ ഇങ്ങനെ ഭാര്യയെ പരീക്ഷിക്കാനുള്ള കാരണം എന്താണ്?
എൻ്റെ ഭാര്യ ഗവൺമെൻറ് ഉദ്യോഗസ്ഥയാണ്.
ആ
അപ്പോൾ പിന്നെ വൈകുന്നേരം അവള് വരുന്നത് വരെയും ബാക്കിയുള്ള ഭക്ഷണങ്ങൾ ഉണ്ടാക്കേണ്ടത് ഞാനാണ്.
ഓ, ദിവസം നിങ്ങൾ ഉണ്ടാക്കും വൈകുന്നേരത്തേക്ക് കൊണ്ടുവന്ന ഭക്ഷണം?
ഞാൻ ഉണ്ടാക്കും. ആ രാവിലെ അവൾ ഉണ്ടാക്കിയിട്ട് പോകും, പക്ഷെ വൈകുന്നേരം ആകുമ്പോൾ ഞാനാണ് ഉണ്ടാക്കേണ്ടത്.
ഓ
അത് എൻ്റെ കടമയാണ്.
വൈ ആ അപ്പൊ ചേട്ടാ, ഈ ബാക്കി അലക്ക്, വസ്ത്രം അലക്ക് ജോലിയൊക്കെ നിങ്ങൾ തന്നെ ചെയ്യും അല്ലേ?
ആ വൈകുന്നേരം വരെയുള്ള എന്തെല്ലാമാണോ അതെല്ലാം ഞാൻ ചെയ്യേണ്ടതെല്ലാം ചെയ്യേണ്ടത് ചെയ്യും.
നിങ്ങൾ തന്നെ ചെയ്യൂ.
കുറച്ച് ആ കുറച്ചായിട്ട് ഇപ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ ചെയ്ത് ചെയ്ത് എനിക്കിപ്പോൾ ഒരു മടുപ്പ് വരാൻ തുടങ്ങി.
ആ പറഞ്ഞു ചേട്ടാ, പറഞ്ഞു. ആ ഏ ആ അത് ഭാര്യ വരുമ്പോ ഭക്ഷണം ഉണ്ടാക്കുന്ന നിങ്ങൾക്ക് മടുപ്പ് വരാൻ തുടങ്ങി അല്ലേ?
അന്നേരം ആ അന്നേരം പിന്നെ മടുപ്പ് വരാൻ തുടങ്ങി. അന്നേരം പിന്നെ ഞാൻ പിന്നെ പുതിയ പുതിയ പരീക്ഷണങ്ങൾ ആരംഭിച്ചു.
അത് ശരി. എന്താണ് ഈ പരീക്ഷണം?
ബാക്കി വരുന്ന ഭക്ഷണമൊക്കെ ഞാൻ തുടങ്ങും ഫ്രിഡ്ജിൽ സൂക്ഷിച്ചു വെക്കും.
ഓ
അങ്ങനെയാണ് എൻ്റെ പരീക്ഷണം തുടങ്ങുന്നത്. എപ്പോഴും ഉണ്ടാക്കിയാണെന്ന് വിശ്വസിച്ചിട്ട് അവൾ കുറേ കാലം അങ്ങനെ എനിക്ക് മുന്നോട്ട് പോകാൻ കഴിഞ്ഞു.
ആ അപ്പൊ ആ പരീക്ഷണം വരുമ്പം വിജയമായി.
ആ പരീക്ഷണം വമ്പിച്ച വിജയമായിരുന്നു.
അപ്പൊ ചേട്ടൻ റെസ്റ്റൊക്കെ കിട്ടി.
റെസ്റ്റൊക്കെ കിട്ടി.
ആ എന്നാ ശരി ചേട്ടാ.
എന്നാ ശരി.
ഓ ചേട്ടാ, നിങ്ങളെ കാലിന് എന്താ പറ്റിയത്? മുടന്നോണ്ട് നടക്കുന്നേ?
ഞാൻ ഭാര്യയെ കുറേ പരീക്ഷണം നടത്തിയതല്ലേ, അവൾ ഒലക്കിയെടുത്തിട്ട് എൻ്റെ കാലിനിട്ടൊരു പരീക്ഷണം നടത്തിയതാ.
ആ ഏ ഏ.